അഞ്ജു എന്താണ് അഞ്ജു ഇങ്ങനെ എന്നുള്ള കാര്യങ്ങൾ അഞ്ചുവിൻ്റെ തീരുമാനങ്ങളെ പറ്റിയിട്ടൊക്കെ സംസാരിക്കും പക്ഷെ സെറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ സിനിമ കണ്ട എല്ലാവർക്കും അറിയാം ചേച്ചി ഞാനും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നമ്മളിങ്ങനെ പന്ത്റിഞ്ഞ് കിടക്കുന്ന പോലെ ഒരു പറയുന്നു പറയാതിരിക്കുന്നു സോ ചേച്ചിയുടെ മെത്തേഡാണോ മെത്തേഡ് ഇല്ലായ്മയാണോ എന്ന് പറയാൻ എനിക്കറിയില്ല അത് ഭയങ്കരമായിട്ട് എന്നെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട് ഒരുപാട് എന്നെ നമ്മൾ കുറെ പിടിച്ചു വെച്ചാൽ അഭിനയിക്കണം അല്ലെങ്കിൽ പുറത്ത് കാണിക്കാൻ പാടില്ല അത് ലീലമ്മ കാണാൻ കാണരുതെന്ന് വിചാരിച്ചിട്ടാണ് പലതും ഉള്ളിൽ ഒതുക്കി പിടിക്കുന്നത് അതൊക്കെ എനിക്ക് എളുപ്പത്തിൽ വന്നത് ഞാൻ കുറച്ചൊന്നും റിലാക്സ് ആകുമ്പോഴാണ് അപ്പം ചേച്ചി ഇല്ലാത്ത സീനിലൊക്കെ ഞാൻ കുറച്ച് ഞാൻ നല്ലോണം ചേച്ചിയെ മിസ് ചെയ്യും കാര്യം ഞാൻ ഒറ്റയ്ക്കുള്ള സീൻസൊക്കെ ശരിക്കും ആ ഒരു എന്താണ് ഒരു ശരിക്കും നമ്മളെ സ്നേഹിച്ചു നമ്മളുടെ കൂടെ ആ ഒരു കല കലാസൃഷ്ടിൻ്റെ ഭാഗമാവണം എന്ന് ഒരു കോ ആക്ടറിനെ നമുക്ക് കിട്ടുമ്പോൾ അത് ചീച്ചെ പോലെ ഒരു സീനിയർ ചീച്ചെ അത്രയും ജനറൽസ് ആണ് സെറ്റഡ് അത് ആരോടാണെങ്കിലും എന്നോട് മാത്രമല്ല അപ്പം എനിക്ക് അത് തന്നെ വളരെയധികം റെസ്പോൺസിബിൾ ആക്കിയിട്ടുണ്ട് ഇനി അങ്ങോട്ട് പോകുമ്പോൾ തന്നെ ഇനിയും എനിക്ക് ഗുണം ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇവിടെ ഈ റെസ്പോൺസ് ആളുകൾ ഇങ്ങനെ പറഞ്ഞു അഭിനയിക്കുന്നവർക്ക് എന്തൊക്കെ അവാർഡ് കൊടുക്കാൻ പറ്റുമോ എല്ലാം ഇത്ര ആയിട്ടുള്ള ഒരാൾ അവാർഡ്സിൽ എത്രത്തോളം എക്സൈറ്റഡ് ഇത്രത്തോളം അല്ല ഒന്നാമത്തെ അവാർഡ് എന്ന് എന്റെ ഡയറക്ടർ എന്നോട് പറയുന്ന ഓക്കെ ആണ് അതെനിക്ക് ആ ഓക്കെ കിട്ടിയില്ലെങ്കിൽ മറ്റേ ഒരു അവാർഡ് കിട്ടിട്ടും എനിക്ക് തൃപ്തി എന്റെ മുമ്പിൽ നിൽക്കുന്ന എന്റെ ടീച്ചർ ഡയറക്ടർ ആണ് അദ്ദേഹം ഒന്ന് പറഞ്ഞു ചേച്ചി ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമാധാനം ചിലപ്പോൾ ക്രിസ്റ്റോ ചിലത് മറന്നു പോയിട്ട് അടുത്ത് ക്യാമറമാൻ്റെ അടുത്തോട്ട് പോകും ടേക്ക് കഴിഞ്ഞ് എന്നെ നോക്കാതെ അയ്യോ അപ്പം ഞാൻ ചെയ്തോ ഓക്കെ അയ്യെ ഇപ്പൊ അയ്യോ എന്നോട് ഒന്നും പറഞ്ഞില്ലല്ലോ പിന്നെ ഞാൻ അടുത്ത് പോയി ഓക്കെയാണോ ചേച്ചി ഓക്കെയാണ് ഞാനതല്ല ഞാൻ ട്രാക്ക് വന്നിട്ട് ഞമ്മ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടാണോ പോയി പറഞ്ഞോണ്ട് അപ്പം അതാണ് എൻ്റെ ഫസ്റ്റ് അവാർഡ് പിന്നെ നിങ്ങളൊക്കെ പറയുന്ന സെക്കൻഡ് അവാർഡ് അത് കഴിഞ്ഞ് കിട്ടുന്ന ഒരു പ്രോഗ്രസ് റിപ്പോർട്ടിൻ്റെ മാർക്കാണ് പിന്നെ കിട്ടുന്ന അവാർഡ് സന്തോഷം എനിക്ക് സ്റ്റേറ്റ് കിട്ടിയില്ല കാരണം നിങ്ങളൊക്കെ ഇങ്ങനെ ചാർത്തി തന്നതിന് ശേഷം എനിക്ക് നിവൃത്തിയില്ലാതെ അറിയേണ്ടി വന്നിട്ടുണ്ട് നാലാമത്തെ വർഷം തുടർച്ചയായിട്ട് മൂന്നു വട്ടം കിട്ടിയിട്ട് നാലാമത്തെ വർഷം ജൂറി പറഞ്ഞു ഒരു വർഷം അവരേക്കുന്ന സമയത്ത് വേറെ ആർക്കും കിട്ടത്തില്ല അവിടെ ഈ വർഷം മാറ്റി കൊടുക്കാറുണ്ട് പിന്നെ അഞ്ചാമത്തെ വർഷമായിരിക്കും തന്നെ അപ്പോഴും നമുക്ക് പരാതി ഒന്നുമില്ല നാഷണൽ അവാർഡ് പോയപ്പം അവിടുത്തെ ചില എന്താ പറയുക ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട പടം ചെയ്യുന്ന ഡയറക്ടേഴ്സ് പറഞ്ഞു ഈ ഇവരെന്തിനാ കൊണ്ടുവന്ന് ഈ മൂന്നാം മൂന്നാംഘട മലയാള സിനിമയ്ക്ക് വേണ്ടി ഇവരുടെ പെർഫോമൻസ് വേസ്റ്റ് ചെയ്യുന്നു ചെയ്യുന്നൊരു ചോദ്യം ചോദിച്ചു അതെന്നെ വല്ലാതെ ചെയ്തു കാരണം ആരും കാണാത്ത കുറച്ച് സിനിമകൾക്ക് വേണ്ടിയുള്ള അവാർഡ്സ് അല്ല ഞാൻ സ്വീകരിച്ചിരിക്കുന്നത് വഴവിൽക്കാട്ടി മുതൽ അജുവിൻ്റെ അമ്മ ഉൾപ്പെടെയുള്ളത് കൊമേഴ്ഷ്യലി ഹിറ്റ് ഫിലിംസ് ആണ് അതെന്നെ ഏറ്റവും നന്നായിട്ട് സന്തോഷിപ്പിച്ചിട്ടുണ്ട് കാരണം പടം ചെയ്യുന്ന പ്രൊഡ്യൂസർ നന്നാണേശ്വര എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ ഷോർട്ടിൽ നിൽക്കുന്നത് അപ്പൊ അത് അങ്ങനെ ഒരു അഭിപ്രായം ഒരിക്കലും പാടില്ല ജനകീയ സിനിമ എടുക്കുന്ന നിസാര കാര്യമാണ് അല്ലേ അപ്പോ അങ്ങനെ ഒരു കമന്റ് വന്നപ്പോ ഞാൻ പിന്നെ മൈൻഡ് ആയി ഇപ്പൊ ഇപ്പോഴും തന്നെ പറയുന്നു കിട്ടിയാൽ സന്തോഷം കിട്ടാത്തതിനെ കുറിച്ച് ഒരു വിഷം പോലെ കാരണം ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്ന ഞാൻ എനിക്ക് കിട്ടിയ ജീവിതം ബോണസാണ് ഞാൻ ആഗ്രഹിച്ചു വന്നതല്ല അപ്പൊ എല്ലാം കൊണ്ട് സന്തോഷം പരാതിയില്ല